നമസ്കാരം, എൻ്റെ പേര് doctor Ronimol K Thomas, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഒട്ടുമിക്ക എല്ലാ സ്ത്രീകളും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ് ക്രമമല്ലാത്ത ആർത്തവ ചക്രം. ഇത് പലതരം ഉത്കണ്ഠകളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. എപ്പോഴാണ് ഇതിനുവേണ്ടി ചികിത്സ തേടേണ്ടത്, ഇതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ശരിയായ ഒരു ആർത്തവ ചക്രം? ഒരു ആർത്തവ ചക്രം നമ്മൾ കണക്കാക്കുന്നത് ഒരു പീരീഡ്സിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ അടുത്ത പീരീഡിന്റെ ഒന്നാമത്തെ ദിവസം വരെയുള്ള കാലയളവാണ്. അത് ആവറേജ് ഇരുപത്തെട്ട് ദിവസമാണെങ്കിൽ പോലും ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് ദിവസം വരെയുള്ള കാലയളവിനെ നമുക്ക് നോർമലായി കണക്കാക്കാം. അതായത് ചില സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിൽ ഒരിക്കൽ പീരീഡ് വരും, ചില സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴായിരിക്കും പീരീഡ് വരുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ നിൽക്കുന്നതെല്ലാം നോർമലായിട്ടാണ് കണക്കാക്കുന്നത്. എത്ര ദിവസമാണ് ബ്ലീഡിംഗ് ഉണ്ടാവുന്നത്? രണ്ട് ദിവസം മുതൽ എട്ട് ദിവസം വരെയുള്ള ബ്ലീഡിങ്ങിനെ നോർമലായി കണക്കാക്കാം. ആവറേജ് നാല് മുതൽ അഞ്ച് ദിവസം വരെയാണ്. എത്രത്തോളം ബ്ലഡ് ലോസ് ഉണ്ടാവും ഓരോ സൈക്കിളിലും? അഞ്ച് മില്ലി മുതൽ എൺപത് മില്ലി വരെയുള്ള ബ്ലഡ് ലോസ് നോർമലാണ്. എൺപത് മില്ലിക്ക് മുകളിലേക്ക് പോകുന്ന ബ്ലഡ് ലോസ് ആണ് നമ്മൾ ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ് അഥവാ അമിത രക്തസ്രാവമായി കണക്കാക്കുന്നത്. എപ്പോഴാണ് അമിത രക്തസ്രാവം ഉള്ളതായി നമ്മൾ കണക്കാക്കേണ്ടത്? ഒരു ദിവസം തന്നെ അഞ്ച് മുതൽ ആറ് പാഡ് വരെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ തന്നെ ഒരു പാഡ് മാറ്റേണ്ടതായി വരിക, കട്ടകട്ടയായ രക്തം പോവുക, രാത്രിയിൽ എണീറ്റ് പാഡ് മാറ്റേണ്ടി വരിക, അല്ലെങ്കിൽ അമിത രക്തസ്രാവം മൂലം അനീമിയ അഥവാ രക്തക്കുറവുണ്ടാവുക, ഇവയെല്ലാം ഒരു സ്ത്രീക്ക് അമിത രക്തസ്രാവം ഉണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് തന്നെ സൈക്കിൾ ടു സൈക്കിൾ വേരിയേഷൻ പത്ത് ദിവസം വരെയുള്ള വ്യത്യാസങ്ങളും നമുക്ക് അക്സെപ്റ്റഡ് ആണ്. എങ്ങനെയാണ് ശരിയായ ഒരു ആർത്തവ ചക്രം നടക്കുന്നത്? ഇത് വളരെ സങ്കീർണമായ ഒരു ഹോർമോണൽ പ്രക്രിയയാണ്. ബ്രെയിനിനുള്ളിലുള്ള ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി എന്നീ ഗ്ലാൻഡുകളും ഓവറിയിൽ നിന്ന് റിലീസാകുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളും യൂട്രസിൽ ആക്ട് ചെയ്യുന്നത് വഴിയാണ് ശരിയായ ഒരു ആർത്തവ ചക്രം നടക്കുന്നത്. അതിനാൽ തന്നെ ചില പ്രായക്കാരിൽ കറക്റ്റ് അല്ലാത്ത ആർത്തവ ചക്രം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ ആയിട്ട് കൗമാര പ്രായക്കാരിൽ, അതായത് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ രണ്ട് മൂന്ന് വർഷങ്ങളിൽ അനോവുലേറ്ററി സൈക്കിൾസ് ആയിരിക്കും. അതായത് ഓവം റിലീസ് ആകണമെന്നില്ല. അതിനാൽ തന്നെ അത്തരം കുട്ടികളിൽ ഇറഗുലർ സൈക്കിൾസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും പീരീഡ്സ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്കതിന് ചികിത്സ എടുക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും കുട്ടിക്ക് അമിത രക്തസ്രാവം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ കൂടുതൽ രോമ വളർച്ച, കൂടുതൽ മുഖത്ത് ഭയങ്കരമായ മുഖക്കുരുകൾ ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ചികിത്സ തേടേണ്ടതാണ്.
വേറൊരു പ്രായക്കാരാണ് മാസമുറ നിൽക്കാൻ പോകുന്ന ആൾക്കാർ. അതായത് ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് കറക്റ്റായിട്ടുള്ള ഓവുലേഷൻ നടക്കാത്തത് മൂലമാണ്. ഇത്തരം സ്ത്രീകൾക്കും തെറ്റായ ആർത്തവ ചക്രം ഉണ്ടാകുന്നതിൽ പ്രശ്നമില്ല. എന്നിരുന്നാലും അമിത രക്തസ്രാവം ഉണ്ടെങ്കിൽ ചികിത്സ തേടേണ്ടതാണ്. വേറൊരാളാണ് മുലയൂട്ടുന്ന അമ്മമാർ. ഇത്തരം സ്ത്രീകളിൽ പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ ഉയർന്ന നിലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള സൈക്കിൾസ് ഉണ്ടാവണമെന്നില്ല. ഇറഗുലർ സൈക്കിൾസ് ഉണ്ടെങ്കിലും അതൊരു പ്രശ്നമായി കണക്കാക്കേണ്ടതില്ല. പിന്നെ ഓർക്കുക, എപ്പോഴാണേലും ഇറഗുലർ സൈക്കിൾസ് ഉള്ളവർ ഗർഭിണിയല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാവുന്നത്? ഇവയൊന്നുമല്ലാതെ ഇറഗുലർ സൈക്കിൾസിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാവാം. അതായത് ഭയങ്കരമായ സ്ട്രെസ്, ആങ്സൈറ്റി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ചില പ്രത്യേക മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാകാം. അത് ഏറ്റവും കോമൺ ആയി കണ്ടുവരുന്നത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് കഴിക്കുന്നവർക്കാണ് ഇറഗുലർ ആയിട്ടുള്ള സൈക്കിൾസ് കണ്ടുവരുന്നത്. ചില ആന്റി ക്യാൻസർ മരുന്നുകളും ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാക്കാറുണ്ട്. അടുത്ത കാരണം എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന കൂടുതലോ പ്രവർത്തന കുറവോ രണ്ടും ഇറഗുലർ സൈക്കിൾസിനും ഹെവി ബ്ലീഡിങ്ങിനുമൊക്കെ കാരണമാകാം. വേറൊരു പ്രശ്നമാണ് ഹൈപ്പർ പ്രൊലാക്റ്റിനോമ അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതൽ അളവിലുള്ളവർക്കും ഇതുപോലെ തന്നെ ഇറഗുലർ സൈക്കിൾസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും അവസാനം എന്നാൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. എന്താണ് പി സി ഒ ഡി? നമുക്കറിയാവുന്നതുപോലെ ഓരോ ആർത്തവ ചക്രത്തിലും അണ്ഡാശയത്തിലെ അല്ലെങ്കിൽ ഓവറിയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫോളിക്കിൾസ്, ഒരു കൂട്ടം അണ്ഡങ്ങൾ വലുതാവുകയും അതിൽ ഒരെണ്ണം മാത്രം കൂടുതൽ വലുതായി ഏകദേശം ഇരുപത് എം എമ്മോളം എത്തുമ്പോൾ അത് റിലീസ് ആവുകയും ചെയ്യുന്നു. അതാണ് ഓവുലേഷൻ. അതിനുശേഷമാണ് മെൻസ്ട്രേഷൻ ഉണ്ടാവുന്നത്. എന്നാൽ പി സി ഒ ഡി ഉള്ള സ്ത്രീകളിൽ ഒരു സെറ്റ് ഓഫ് ഫോളിക്കിൾസ് വലുതാകുമെങ്കിലും അതിൽ ഒരെണ്ണം പോലും മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുകയോ ഓവുലേഷൻ നടക്കുകയോ ചെയ്യുന്നില്ല. ഈ വലുതായ ഫോളിക്കിൾസ് എല്ലാം പിന്നീട് ഓവറിയിൽ ചെറിയ ചെറിയ സിസ്റ്റുകൾ പോലെ രൂപപ്പെടുകയും അങ്ങനെ സ്കാനിങ്ങിൽ നമ്മൾ P C O D pattern കാണുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി ശരീരത്തിലെ മെയിൽ ഹോർമോൺസ് കൂടുകയും അതുവഴി അസുഖമുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അമിതമായ രോമ വളർച്ച, മുടി പൊഴിച്ചിൽ, മുഖത്ത് ഭയങ്കരമായ മുഖക്കുരു ഉണ്ടാവുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇതുമൂലം തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി കൂടുതൽ വണ്ണം വെക്കുകയും അതുപോലെ തന്നെ വണ്ണം കൂടുതലുള്ള സ്ത്രീകൾക്ക് വീണ്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും ഈ പ്രശ്നം കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നവുമായി ഡോക്ടറെ സമീപിച്ചാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റിഗേഷൻസ്, അതായത് ആദ്യമായി ഡോക്ടർ നിങ്ങളെ പരിശോധിക്കും. അതിനുശേഷം തൈറോയിഡ്, പ്രൊലാക്റ്റിൻ തുടങ്ങിയ ഹോർമോണൽ ടെസ്റ്റുകൾക്ക് ആവശ്യപ്പെടാം, അൾട്രാസൗണ്ട് ചെയ്യാം. അതിനുശേഷം രോഗനിർണയത്തിന് ശേഷം എങ്ങനെ നമുക്ക് പീരിയഡ്സ് കൂടുതൽ റെഗുലർ ആക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്.
നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ പീരിയഡ്സ് റെഗുലർ ആക്കാൻ സഹായിക്കും. അതായത് സമീകൃതമായ ആഹാരം കഴിക്കുക, അരി ആഹാരം കുറയ്ക്കുക, പഞ്ചസാര ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, bakery items, junk food, packed food ഇങ്ങനത്തെ ഐറ്റംസ് ഒഴിവാക്കുക. അതുപോലെ തന്നെ റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുക. ഏകദേശം അരമണിക്കൂറെങ്കിലും എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നത് പീരിയഡ്സ് റെഗുലർ ആക്കാൻ സഹായിക്കാറുണ്ട്. വളരെയധികം ആൾക്കാരിൽ തന്നെ വെയിറ്റ് കുറയ്ക്കുന്നത് വഴി തന്നെ പീരിയഡ്സ് റെഗുലർ ആകാറുണ്ട്. അതുപോലെ തന്നെ ശരിയായ ഒരു സ്ലീപ്പ് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ദിവസവും ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുക. അതുപോലെ തന്നെ സ്ട്രെസ് റിലീഫിന് വേണ്ടി യോഗ, മെഡിറ്റേഷൻ എന്നിവ ഉപയോഗിക്കുന്നതും ഉപകാരപ്രദമായിരിക്കും. ഇതിലൊന്നും ശരിയാകാത്തവർക്ക് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അഥവാ സപ്ലിമെന്റ്സ് ഒന്ന് മുതൽ മൂന്ന് മാസം വരെ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇതിലൊന്നും ശരിയാകാത്തവർക്കും പ്രത്യേകിച്ച് പി സി ഒ ഡി ഉള്ള പേഷ്യൻസിന്, അതായത് ഇറഗുലർ സൈക്കിൾസിനോടൊപ്പം സ്കാനിൽ പി സി ഒ ഡി കാണുകയും ശരീരത്തിൽ കൂടുതൽ രോമ വളർച്ച, മുഖക്കുരു എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതായത് ഏകദേശം ഒന്ന് മുതൽ മൂന്ന് മാസം വരെ സമയത്തേക്ക് ഹോർമോൺ ഗുളിക സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം പീരിയഡ്സ് റെഗുലർ ആവുകയും ചെയ്യും. ഈ ഒരു സമയം കൊണ്ട് ജീവിതശൈലിയിൽ ആവശ്യമായ ക്രമപ്പെടുത്തലുകൾ നടത്തേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരം അവസ്ഥകൾ ചികിത്സിക്കാതിരുന്നാൽ പിന്നീട് വന്ധ്യതയ്ക്കും അതുപോലെ തന്നെ യൂട്രസിനകത്ത് കട്ടി കൂടുതലിനും യൂട്രൈൻ ക്യാൻസറിന് വരെ കാരണമാകാം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുകയും ആവശ്യമായ പരിശോധനകൾ നടത്തുകയും പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യണം.